ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാട്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SLC, CBSE, ICSE, VHSE, +2 ക്ലാസുകളിൽ പഠിച്ച് ഫുൾ എ+ നേടിയവരെയും തുടർ പഠനത്തിന് അർഹരായിട്ടുള്ള കാട്ടൂർ പഞ്ചായത്തിലെ 400-ഓളം കുട്ടികളെയും ആദരിച്ചു. മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ മുഖ്യാതിഥിയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് എ പി വിൽസൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോമൻ വലിയ വീട്ടിൽ സ്വാഗതവും കാട്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ, അംബുജ രാജൻ, ഷെറിൻ തേർമടം, എം ജെ റാഫി, ജയ്ഹിന്ദ് രാജൻ, എം I Ashraf, Domini Alappad, Zacharia Eluvathingal, Sajeesh, booth പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു. കെ എച്ച് അബൂബക്കർ നന്ദി രേഖപ്പെടുത്തി. യോഗത്തിന് മുൻപ് വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും retired excise inspector K M Abdul Jamar ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
വാട്സപ്പ് നോക്കും, അത് കഴിഞ്ഞ് ഒന്ന് ഇൻസ്റ്റഗ്രാം നോക്കും, അത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക്, അതേപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒന്ന് ഇടയ്ക്ക് നോക്കും. ഗെയിമൊക്കെ കളിക്കുന്ന ആളുകളാണ് എങ്കിൽ ശരി, അവിടെ പ്രസംഗമൊക്കെ നടക്കുകയല്ലേ, എങ്കിൽ ശരി, നമുക്കൊരു ഗെയിം കളിച്ചേക്കാം, അല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ആധുനിക സംവിധാനത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വളരെ സജീവമായിരിക്കുന്ന, ഏറ്റവും അറിവ് സമ്പന്നരായിരിക്കുന്ന എന്റെ കൊച്ചനുജന്മാരുടെയും അനുജത്തിമാരുടെയും ഈ മനോഹരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം ഞാൻ പങ്കുവയ്ക്കാം. വിൽസൺ ചേട്ടന്റെ ഏറെ സ്നേഹത്തോടു കൂടിയിട്ടുള്ള ക്ഷണപ്രകാരമാണ് ഈ പരിപാടിയിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞത്. വിൽസൺ ചേട്ടൻ പരിപാടികൾക്കൊക്കെ വിളിക്കും, അതിനൊന്നും വരാൻ കഴിയാറില്ല. പക്ഷെ ഇത്തവണ പറഞ്ഞു, എന്റെ മണ്ഡലത്തിലെ മിടുക്കരായ, അവരുടെ ജീവിതത്തിൽ അവർ നഴ്സറി ക്ലാസ് മുതൽ അല്ലെങ്കിൽ അങ്കണവാടി ക്ലാസ് മുതൽ പഠിച്ചെടുത്തതിന്റെ മേന്മ, ആ മികവ് നേടിയിട്ട് അവരെ ആദരിക്കുന്ന ചടങ്ങാണ്, അതിലൊന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ വിൽസൺ ചേട്ടന്റെ സ്നേഹത്തിനു മുൻപിൽ വീണുപോയി. അതുകൊണ്ട് മിടുക്കരായ നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ള അതിയായ സന്തോഷം ഞാൻ ആദ്യം തന്നെ പങ്കു